ജീവിതത്തിലെ വ്യത്യസ്ത മുഖങ്ങളെന്ന എൻ്റെ ഈ വീഡിയോ ചാനലിലേക്ക് മാന്യപ്രേക്ഷകർ എല്ലാവർക്കും സ്വാഗതം. പുരാതന കാലം മുതൽ നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിലെ വീട്ടുവളപ്പുകളിൽ ഒരു ഇല വള്ളിച്ചെടിയായി പടർന്നു പിടിച്ച് നീല പുഷ്പങ്ങൾ തരുന്ന ശംഖുപുഷ്പം എന്ന ഒരു പൂവിനെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് എൻ്റെ അറിവ് പ്രകാരം ഞാൻ നിങ്ങളോട് അവതരിപ്പിക്കുന്നത്. ശംഖുപുഷ്പത്തിൽ നിന്നും ഉണ്ടാക്കിയെടുത്ത ഒരു ബ്ലൂ ടീയാണ് ഞാൻ ആസ്വദിക്കുന്നത്. ഇതിൻ്റെ ഗുണഗണങ്ങൾ ഏറെയാണ്. എനിക്ക് കിട്ടിയ അറിവ് വെച്ച് ഞാൻ നിങ്ങൾക്കും അത് ഷെയർ ചെയ്യുകയാണ്.
ശംഖുപുഷ്പം നമ്മുടെ നാട്ടിൽ നീലപ്പൂ, അപിജാതം എന്ന പേരിലും അറിയപ്പെടുന്ന ഒരു ഔഷധ സസ്യമാണ്. ഇതിന്റെ പൂവ്, ഇല, വേരുകൾ എല്ലാം ആയുർവേദത്തിലും സിദ്ധ വൈദ്യത്തിലും ഉപയോഗിച്ചു വരുന്നു. ഇവ സാധാരണമായി നീല, ചിലപ്പോൾ വെളുപ്പ് നിറത്തിലും കാണപ്പെടുന്നു. ഓർമ്മശക്തി കൂട്ടാനും മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ആയുർവേദത്തിൽ കഷായ രൂപത്തിൽ ലഭിക്കുന്നു. കണ്ണിന്റെ പ്രകാശം വർദ്ധിപ്പിക്കുമെന്നാണ് വിശ്വാസം. പൂവിലെ പിഗ്മെന്റ് ശരീരത്തിലെ വാർദ്ധക്യം വൈകിപ്പിക്കുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ശംഖുപുഷ്പം കൊണ്ടുണ്ടാക്കിയ കഷായം പാനീയം ചർമ്മത്തിന്റെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. ശംഖുപുഷ്പം ചൂടുവെള്ളത്തിൽ മുക്കി കിട്ടുന്ന നീല നിറമുള്ള ജ്യൂസ് അഥവാ ബ്ലൂ ടീ ആരോഗ്യപാനീയമായി കുടിക്കാം. ഭക്ഷണങ്ങൾക്ക് സ്വാഭാവിക നിറം നൽകാൻ ഉപയോഗിക്കുന്നു. ശംഖുപുഷ്പത്തിന്റെ ബ്ലൂ ടീയിൽ നാരങ്ങ ചേർത്താൽ നിറം നീലയിൽ നിന്നും ഇളം പർപ്പിൾ ആയി രൂപാന്തരപ്പെടുന്നു. ഏതൊരു വസ്തുവിനെ പോലെ അമിതമായി ഉപയോഗിക്കാൻ പാടുള്ളതല്ല. പ്രമേഹം, രക്തസമ്മർദ്ദം ഉള്ളവർ ഡോക്ടറുടെ ഉപദേശം തേടുന്നത് നല്ലതാണ്. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും മുൻകരുതലോടെ മാത്രം ഉപയോഗിക്കുക. അഞ്ചോ ആറോ ശംഖുപുഷ്പത്തിന്റെ പൂക്കളെടുത്ത് നല്ലതായി കഴുകി വൃത്തിയാക്കുക. ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ചെടുത്ത് കഴുകിവെച്ച പൂവിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചൂടാറി തണുത്ത ഈ പാനീയം വെറും വയറ്റിൽ കുടിക്കുകയാണ് ഉത്തമം. ഒരു കഷ്ണം ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞൊഴിച്ചാൽ ടേസ്റ്റി ആയിരിക്കും.
ശംഖുപുഷ്പത്തിൻ്റെ ബ്ലൂ ടീ. അപ്പോൾ നമ്മൾക്ക് ഈ ബ്ലൂ ടീയിലൂടെ ഒരു ചെറുനാരങ്ങ കഷ്ണം വെറുതെ ഒന്ന് പിഴിഞ്ഞു കൊടുക്കാം നമുക്ക്. ബ്ലൂ കളറ് മാറി ഇപ്പം അതിൽ തനി പിങ്ക് കളറായിക്കൊണ്ടിരിക്കും, പിങ്ക് കളറായി.